ഞാനിപ്പോൾ ഉള്ളത് ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്തൊരു സ്ഥലത്താണ്. പെരിന്തൽമണ്ണയിലെ മൗസിയിൽ ഒരു സാധാരണ കുഞ്ഞു ബേക്കറികളിൽ മാത്രം അവൈലബിൾ ആയിരുന്ന അവിൽ മിൽക്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റിൽ അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുകയും ഇന്റർനാഷണൽ ബ്രാൻഡാക്കി മാറ്റുകയും ചെയ്തിട്ടുള്ള അസർ മൗസിയാണ് ഇന്ന് ബെസ്റ്റ് സെല്ലറിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഒരു പാരമ്പര്യവും വിശ്വാസ്യതയും ഒരു പ്രൊഡക്റ്റിന്റെ ബ്രാൻഡിങ്ങിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു ആ, മൗസിയുടെ തുടക്കത്തിൽ ജനങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
മുപ്പത്തൊമ്പത് വർഷത്തെ പാരമ്പര്യവും അവർ കൈമാറ്റം ചെയ്യപ്പെട്ട രുചിക്കൂട്ടും, അതാണ് ജനങ്ങൾക്ക് ഞങ്ങളോടുള്ള വിശ്വാസവും അവർ ഒഴുകിയെത്താനുള്ള ഒരു കാരണവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചില് എൻ്റെ പിതാവ് പെരിന്തൽമണ്ണയിൽ ചെറിയൊരു കൂൾ ബാർ തുടങ്ങിയതാണ് തുടക്കം. സിംല കൂൾ ബാർ എന്നായിരുന്നു അന്ന് പേര്. സാധാരണ കരിമ്പ് ജ്യൂസ്, ലൈം ജ്യൂസ്, ഇളനീർ ജ്യൂസ് ഇതൊക്കെയാണ് അന്ന് കൊടുത്തിരുന്നത്. പിന്നീട് എൻ്റെ പിതാവിൻ്റെ മരണശേഷം ബ്രദർ ഏറ്റെടുത്തു. ബ്രദർ അത് എനിക്ക് കൈമാറി. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ റീബ്രാൻഡ് ചെയ്ത് mouzy എന്ന് പറഞ്ഞ പേര് കൊടുത്ത് ഇന്ന് കാണുന്ന mouzy ഉണ്ടായത്.